അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് PAVARATTY റോയൽ ലയൺസ് ക്ലബ്ബ് വ്യത്യസ്ത മേഖലകളിലെ മൂന്ന് വനിതകളെ ആദരിച്ചു. ഗുരുവായൂർ നഗരസഭ വാർഡ് 10-ലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, തൈക്കാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, പാലുവായ് AMLP school അധ്യാപിക എന്നീ നിലകളിൽ ശ്രദ്ധേയയായ PA Khadija teacher, Kerala സംസ്ഥാന ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കരസ്ഥമാക്കിയ സെറീന സലീം, ലയൺസ് ക്ലബ്ബ് മെമ്പറും ചിത്രകാരിയുമായ സജന മെഹറൂഫ് എന്നിവരെയാണ് ആദരിച്ചത്. ചാവക്കാട് താലൂക്ക് Rural Housing Cooperative Society President Sindhu Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ത്രീകൾ വളരെ ഉയർന്ന തരത്തിലുള്ള ജോലിയിൽ ഉയർന്ന തലത്തിൽ എത്തിപ്പെട്ടെങ്കിലും ഇന്നും സ്ത്രീ സമൂഹത്തിലെ ഇപ്പോഴും ഒറ്റപ്പെട്ടു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴും കാണുന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സജന മെഹ്റൂഫ് നമ്മളെ ചിത്രരചനയിലെ വളരെ വളരെ ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു വര എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവല്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് സജനയ്ക്ക് കിട്ടിയിരിക്കുന്ന ദൈവത്തിന്റെ ഒരു വരദാനമാണ് ഈ ഇത്.
ക്ലബ്ബ് പ്രസിഡന്റ് VC James അധ്യക്ഷത വഹിച്ചു. Zone chairperson doctor Romeo James, Silvy Thomas, secretary Tony Francis, treasurer CB Santhosh, Guruvayur നഗരസഭാ കൗൺസിലർ മെഹറൂഫ്, PAVARATTY സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ OJ Sebastian, Babu, Tijo Puthur, Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.